Hi friends, welcome to Achus Online. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ ചിക്കൻ കറിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചിക്കനിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും ഒരു അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇതിൽ ഞാനിപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റായി വരുന്ന നേരം കൊണ്ട് ഇതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. നമുക്കിതുപോലെ പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്ന് ചതച്ചെടുത്തതും ഒരു 5-6 പച്ചമുളക് അരിഞ്ഞതും ഒരു 2 സബോള ഇതുപോലെ അരിഞ്ഞെടുത്തതും കറിവേപ്പിലയും കൂടി ഒരുമിച്ച് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. നമ്മളിത് വളരെ എളുപ്പത്തിലാണ് തയ്യാറാക്കി എടുക്കണത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കൂടി മുളക് പൊടി ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ മസാലയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിതിൽ ഒരു സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിൽ ഒരു ചെറിയ തക്കാളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ചുകൂടെ ഞാൻ വെളിച്ചെണ്ണ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മൂത്ത് വരും, മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മസാലയൊക്കെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഫ്ലെയിം ഒന്ന് കുറവിൽ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് നമ്മളിതുപോലെ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ ഇപ്പോൾ കറി ഇപ്പോൾ ഇതുപോലെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് ഒരു കപ്പ് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഇഷ്ടമില്ലാത്തവർക്ക് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ നാടൻ രീതിയിൽ വെക്കുന്നതുകൊണ്ട് ഞാനിതിൽ തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.